JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ കോയിൻ കട്ടത് ആരാണെന്നുള്ളത് mohanlal ഇന്നലെ തെളിയിക്കാതെയാണ് പോയത്. എന്തുകൊണ്ടാണ് തെളിയിക്കാതെ പോയത്? വ്യക്തമായ വീഡിയോ ക്ലിപ്പ് ബിഗ് ബോസിൻ്റെ കയ്യിലുണ്ട്. നമ്മളും അത് കണ്ടതാണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ സംഭവം ആര്യനാണ് അത് എടുത്തിട്ടുള്ളത്. ജയിലിൽ പോവാനായിരുന്നു ആ കോയിനകത്തുണ്ടായിരുന്നത്. ആര്യനാണെന്ന് വ്യക്തമായി ക്യാമറയിൽ കാണിച്ചിട്ടുള്ളതാണ് ബിഗ് ബോസ്. ലൈവിൽ കാണിച്ചിട്ടുണ്ട്, എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ലൈവിൽ വ്യക്തമായി കണ്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള വീഡിയോ ക്ലിപ്പ്. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തുകൊണ്ടാണ് ആര്യനോട് മാത്രം ഇത്ര ഫേവറിറ്റിസം? നേരെ മറിച്ച് ഈ ഒരു സംഭവം നടന്നത് അനുമോളാണെങ്കിലോ അനീഷ് ആണെങ്കിലോ ഷാനവാസ് ആണെങ്കിലോ മറ്റേ ഏത് അക്ബറും ആര്യനും വെച്ച് മറ്റേത് കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും mohanlal നിർത്തിപ്പൊരിച്ചേനെ. എന്തുകൊണ്ട് ആര്യനോട് ഫേവറിറ്റിസം? aryan കോടീശ്വരനായതുകൊണ്ടാണോ? അനീഷ് ആ നോമിനേഷൻ സമയത്ത് വിളിച്ചു പറഞ്ഞു ആര്യന് പൈസ കോടീശ്വരനാണ്, അതുകൊണ്ടാണ്. ഇവൻ്റെ ഒരു നോമിനേഷൻ പ്രക്രിയ ആയാലും ഇവനൊരു ജയിൽ നോമിനേഷൻ വന്നാലും ക്യാപ്റ്റൻസി നോമിനേഷൻ വന്നാലും ഇവന് ആദ്യം മറ്റേത് ഫുൾ അക്ബറിൻ്റെ അടുത്തായിരിക്കുക, ഇവന് ആദ്യം വന്ന അനീഷിൻ്റെ തൊട്ടുപുറത്തിരിക്കും. എന്തിന്? ഇവൻ വന്നിട്ട് ആദ്യം തന്നെ മാനിപ്പുലേറ്റ് ചെയ്യും. വന്നു നിന്നുകൊണ്ട് മാനിപ്പുലേഷനാണ്. മറ്റു പലരും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ആളെ മാറ്റുക എന്നുള്ളതാണ് ഇവൻ്റെ മാനിപ്പുലേഷൻ. ഇവനറിയാം ഇവൻ കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്ന്. ജയിലിൽ പോകേണ്ടത് ഇവനായിരുന്നു, 100% ഇവനായിരുന്നു ജയിലിൽ പോകേണ്ടത്. ടാസ്കിനെ ബേസ് ചെയ്തിട്ടല്ല, ടാസ്കിൽ നന്നായി കളിച്ചതുകൊണ്ട് ജയിലിൽ പോകണ്ടെന്നല്ല, ജയില് കള്ളത്തരങ്ങൾക്കുള്ളതാണ്. ഇവൻ ചെയ്തത് 100% കള്ളത്തരാണ്. കള്ളത്തരം എന്ന് പറഞ്ഞാൽ കള്ളങ്ങൾ ഒളിപ്പിക്കുമ്പോഴാണ് കള്ളത്തരങ്ങളാവുന്നത്. adhila ചെയ്തതെന്ന് പറഞ്ഞാൽ adhila ചെയ്തതും നെവിൻ ചെയ്തതും അതിനൊരു ന്യായീകരിക്കാനൊരു സംഭവമുണ്ട്. എന്തുകൊണ്ടാ? ആ ടാസ്കിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എന്നിട്ട് ആ പാവുകളൊക്കെ എടുത്തിട്ടത് ഇതിനകത്തോട്ടാണ്. അപ്പം ഇതിനകത്തോട്ട് ഇടുന്നത് എന്തിനാ? മറ്റുള്ളവർ എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ. മറ്റുള്ളവർ എടുക്കുന്നിടത്താണ് ആ ഗെയിമിൻ്റെ ഇൻട്രസ്റ്റ് കൂടുന്നത്, ആ ത്രില്ലിങ് കൂടുന്നത്. aryan ഇവിടെ ചെയ്തത് 100% കള്ളത്തരാണ്. അവൻ അനീഷ് പറയുന്നുണ്ട് ഡേ 1 മുതൽ അവൻ നുണ പറയുക, കള്ളത്തരം കാണിക്കുക. എന്നിട്ടും ബിഗ് ബോസ് അവനെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? എന്തിനു വേണ്ടി? കാശുള്ളവനായതുകൊണ്ടോ? അത് അവൻ്റെ ആരെങ്കിലും ബിഗ് ബോസിനകത്ത് വർക്ക് ചെയ്യുന്നതുകൊണ്ടോ? സാധാരണക്കാർക്ക് ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു പ്രിവിലേജും ഇല്ല. ഇവനെ പോലുള്ളവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പ്രിവിലേജും ഇവന്. ജിസേലിനെ ഔട്ടാക്കി, ഇവൻ പോകുന്നിടത്താണ് ജിസേലിനെ ഔട്ടാക്കി കളഞ്ഞത്. ഇവൻ നോമിനേഷനിൽ കർട്ടൻ റൈറ്റ് ആയിട്ട് ഔട്ടാവുന്ന ഘട്ടത്തിലെ ആ നോമിനേഷൻ പോലും അവർ ആ എവിക്ഷൻ ഡേ പോലും അന്ന് പിൻവലിച്ചു.
Eviction day ഉണ്ടായിരുന്ന അന്ന് 100% ഷുവറായിരുന്നു ഇവനാണ് ഔട്ടെന്ന്. എല്ലാ അൺഒഫീഷ്യൽ പോളിങ്ങിലും എല്ലാ പോളിങ്ങിലും ഇവൻ ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു. എന്നിട്ടും അന്ന് ആ എവിക്ഷൻ നടത്തിയില്ല. അക്ബർ ഫുൾ സപ്പോർട്ട് Aryan കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ഇവൻ കാശുകാരനായതുകൊണ്ടാണോ? ഇവനെന്തെങ്കിലും ഇവൻ ലൈവിൽ വാഗ്ദാനം ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അക്ബറിന് 3 ദിവസം ദുബായിൽ 3 ദിവസം താമസിക്കാനും അടിച്ചു പൊളിക്കാനും ഉള്ള സൗകര്യങ്ങളും മിസ്സും കാര്യങ്ങളൊക്കെ ഇവൻ കൊടുക്കാന്ന് പറയുന്നത് ഞാൻ ചെവിടുകൊണ്ട് കേട്ടിട്ടുണ്ട് ലൈവിൽ. ഇവൻ പലരും വശത്താക്കാണ് കാശിൻ്റെ പവർ കാണിച്ചുകൊണ്ട്. അത് ബിഗ് ബോസിനകത്ത് അത് പാടില്ല. ബിഗ് ബോസിന് ഫേവറേറ്റിസം പാടില്ല, ഒരിക്കലും പാടില്ല. ബിഗ് ബോസിന് സ്ക്രിപ്റ്റ് റെഡിയാക്കാം, സ്ക്രിപ്റ്റുകളിലൂടെ പോവാം. പക്ഷെ കള്ളത്തരം നാട്ടുകാർ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോളെ മറക്കണ പോലെ ഇവനും മറക്കണം. ഇവനെന്താ പ്രത്യേകത? ഇവനെന്തിന് പ്രത്യേകത? ഇവൻ്റെ കള്ളത്തരം കുറച്ച് പേരെ കണ്ടുള്ളെങ്കിൽ ആ കുറച്ച് പേര് കണ്ടാൽ മതി എന്ന് വിചാരിച്ച് ഹൈഡ് ചെയ്ത് നിർത്തുന്നിടത്താണ് ബിഗ് ബോസിൻ്റെ കള്ളത്തരം. എല്ലാവരും അറിയട്ടെ, എന്തിനീ ഒളിപ്പിച്ച് വെക്കണ്? ഇപ്പൊ കുറച്ച് പേര് കണ്ടാൽ മതി എന്ന് വെച്ചിട്ടാണോ? ഞാൻ കാണിച്ചു തരാം അതിൻ്റെ വീഡിയോ, കണ്ടു നോക്ക് നിങ്ങൾ. വ്യക്തമായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട് അവൻ ആ സെറ്റിക്കകത്തോട്ട് കോയിൻ കയറ്റുന്നത്. അത് ജയിലിൽ പോകേണ്ട ഒരു സംഭവമാണ്. ബാക്കി ട്രൗസറിനകത്തേട്ടും കയറ്റുന്നത്. ആ ട്രൗസറിനകത്തോട്ട് കയറ്റിയത് മാത്രമാണ് പുറത്തേക്ക് എടുത്തു കൊടുത്തിട്ടുള്ളൂ ബിഗ് ബോസ് ചോദിച്ചപ്പോൾ. ആ സെറ്റിക്കകത്ത് കയറ്റിയത് അതങ്ങനെ പോയി. ഇവൻ കള്ളനാന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അക്ബർ ഇവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മാനിപ്പുലേറ്റ് ചെയ്ത് അവിടെ നടക്കുന്നത് നമുക്കറിയാം, വ്യക്തമായിട്ടറിയാം അവരുടെ കളികൾ. അക്ബർ എന്ത് പറഞ്ഞാലും mohanlal ആ കറക്റ്റാണ് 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 കറക്റ്റാണ്. അക്ബർ പറയൂ ആ കറക്റ്റാണ് കറക്റ്റാണ്. അനുമോള് പറയൂ എന്താ മോളെ ഇങ്ങനെ, എന്താ അതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ. അനീഷ് പറയൂ അത് ശരിയാണോ ഇത് ശരിയാണോ. എന്തിനാണ് ഈ മാതിരി ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം നിർത്തിക്കൂടെ? ഇതൊക്കെ ഈ വക പരിപാടികളൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിനെ വളച്ചൊടിച്ച് ഉണ്ടാക്കുന്നതാണോ? ബിഗ് ബോസ് തന്നെ ഒന്നാന്തരം മാനിപ്പുലേഷനാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അകത്തുള്ള കണ്ടസ്റ്റൻ്റ് എങ്ങനെ മാനിപ്പുലേഷൻ ചെയ്യാതിരിക്കും? അനീഷ് അവിടെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ജയിൽ നോമിനേഷൻ ജയിലിനകത്ത് വന്നിട്ടും വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. അനീഷ് ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, അനുമോളായിക്കോട്ടെ, adhila, നൂറ, ഇവർ എന്ത് കള്ളത്തരം ചെയ്താലും അത് പൊളിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ബിഗ് ബോസ്. aryan എന്ത് കള്ളത്തരം കാണിച്ചാലും അക്ബർ എന്ത് കള്ളത്തരം കാണിച്ചാലും അതിനെ കൊട ചൂടിക്കൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രം നടത്തുന്ന ടാസ്കുകളും കാര്യങ്ങളും. എത്ര നാൾ നമുക്കിത് കണ്ടില്ല എന്ന് വെച്ചിട്ടിരിക്കാൻ പറ്റും?
aryan ടാസ്കുകൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഓക്കെ, aryan കറക്റ്റ്. പക്ഷേ ഈ ഒരു സംഭവം, ഒരു കള്ളത്തരം അതിനകത്ത് നടക്കുമ്പോൾ അത് വ്യക്തമായി പുറത്ത് കാണിക്കേണ്ട ചുമതല ബിഗ് ബോസിനുള്ളതാണ്. നാട്ടുകാർ കണ്ട സംഭവമാണ്. അത് കുറച്ച് ആൾക്കാരിലേക്ക് മാത്രം ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ട് ഹൈഡ് ചെയ്യുന്ന സ്വഭാവം, അതാണ് വളരെ മോശപ്പെട്ട സ്വഭാവമായി മാറുന്നത്. അതിലാണ് ഫേവറിറ്റിസം കയറി വരുന്നത്. എങ്ങനെയാണ് ഈ ഫേവറിറ്റിസം? എന്തിനെ? കാശിൻ്റെ പേരിലാണോ? ഇവൻ കോടീശ്വരനാണ്, ഇവന് കുറേ റിസോർട്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ബാക്കി കളിക്കാൻ വന്ന ആൾക്കാരൊക്കെ എന്താ പൊട്ടന്മാരോ? എനിക്ക് ചോദിക്കാനുള്ളത് പ്രേക്ഷകരോടാണ്. ഈ ഒരു ജയിൽ നോമിനേഷൻ വന്നപ്പോൾ ആദ്യം അനീഷ് പോയതിൻ്റെ പിന്നാലെ ഇവൻ കയറി വന്നിട്ട് അനീഷിനെ പോയിന്റ് ഔട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ അക്ബറിനെ കടിച്ചത് അവിടെ വലിയൊരു സംഭവമാക്കിയിട്ട് പ്രതിഷ്ഠിച്ചു. അപ്പം അതിലൂടെ എന്താ, ഇവൻ്റെ കള്ളത്തരം ഹൈഡായിപ്പോയി. ഇവൻ അക്ബറിനെ അനീഷ് കടിച്ചെങ്കിൽ കൂടി അക്ബർ അപ്പം തന്നെ തിരിച്ചടിച്ചിട്ടുണ്ട്. അതെന്താരും സംസാരിക്കാത്തത്? അക്ബർ അപ്പം തന്നെ തലമടിച്ചിട്ടുണ്ട്. അല്ലാതെ അക്ബർ ക്ഷമിച്ച് വളരെ ക്ഷമയോടുകൂടി അതിനെ നേരിട്ട് അത് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ ജയിലിൽ കൊണ്ടിടുന്നതിന് കുഴപ്പമില്ല. ഇത് അനീഷിനെയും അനുമോളേനെയും adhila നൂറ കളിക്കുമ്പോൾ ആദിലയ്ക്ക് പോയിന്റ് കുറവാണ്, അപ്പം നൂറക്കെങ്കിലും പോയിന്റ് കിട്ടിക്കോട്ടെ വെച്ചിട്ട് ബോൾ അവിടെ കൊടുത്തു. അപ്പം അത് ലാലേട്ടൻ ചോദ്യം ചെയ്തു, അങ്ങനെ കളിക്കാൻ പാടില്ല, ഇൻഡിവിജ്വലായി കളിക്കണം. അക്ബർ ആര്യന് പാവകൾ കൊടുത്തു. അപ്പോൾ അത് ഗെയിം. അതെങ്ങനെ ഗെയിമാവും? അതും അവിടെ ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ടതല്ലേ, ഗ്രൂപ്പ് കളിക്കേണ്ട സാധനമായിരുന്നു അത്. അത് ഗെയിമായിപ്പോയി. ഇത് ഇൻഡിവിജ്വല്. അത് അക്ബർ എന്ത് ചെയ്താലും അത് ഗെയിമിൻ്റെ ഭാഗമാണ്. എനിവേ, എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്ന് പറഞ്ഞു. ബിഗ് ബോസ് സീസൺ 6-ൻ്റെ കപ്പ് കിട്ടിയത് ആർക്കാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ആവരുത് ബിഗ് ബോസ് സീസൺ 7. നല്ല കണ്ടസ്റ്റൻസ് കപ്പ് ഉയർത്തട്ടെ, അത്ര മാത്രമേ പറയാനുള്ളൂ. ഈ ലോക നുണയന്മാരും കള്ളന്മാർക്കൊന്നും കപ്പ് ഉയർത്താൻ പറ്റാതിരിക്കട്ടെ. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.